Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാവിൻ തടിയിൽ നമ്മൾ പണി ചെയ്ത് നമ്മൾ പണി ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോ റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പണി ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമുക്കിതിപ്പോൾ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് കുറയ്ക്കാം. ഇപ്പോൾ കമ്പിയും പട്ടയും തടിയും അതൊന്നും കുറയ്ക്കില്ല. നമ്മൾ പണിക്കൂലി എന്നാണ് നമ്മളിപ്പോൾ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ കുറയ്ക്കുന്നത്. അപ്പോൾ ഇത് മാക്സിമം നമ്മൾ ഇവിടെ ഉള്ളതിനേക്കാളും ഇവിടെ നിലവിലുള്ളതിനേക്കാളും അതിൽ നിന്ന് മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. ഇത് പ്ലാവിൻ തടിയിലാണ്. അപ്പോൾ നമ്മൾ ആഞ്ഞിലും ആഞ്ഞിലെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഓൾറെഡി. അപ്പോൾ ഇതുപോലെ വിളിക്കാറുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റേറ്റ് പറയാൻ സമയം കിട്ടിയെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്ലാവിൻ തടിയിൽ നമ്മൾ പണി ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് ഞാൻ ഇത് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് പ്ലാവിൻ്റെ ഫ്രണ്ട് കട്ടളപ്പടിയാണിത്. ഫ്രണ്ട് കട്ടളപ്പടി മൂന്നിഞ്ച് കനവും അഞ്ചിഞ്ച് വീതിയാണ്. അടിപ്പടി ഇല്ലാത്തതാണ്. ഒന്ന് പത്ത് വീതിയും ഇരുന്നൂറ്റി പത്ത് ഹൈറ്റും വരുന്ന ഒരു വാതിലിന് ഒരു വാതിലിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫ്രണ്ട്, അടിപ്പടി ഇല്ലാത്തതാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ് തൊണ്ണൂറ് രണ്ട് പത്ത്, അത് രണ്ടര ഇഞ്ച് കനവും നാലിഞ്ച് വീതി, അതിന് നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഒറ്റപ്പാളി ഒരു ജനൽ, ഒറ്റപ്പാളി ഒരു ജന ജനലെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നമ്പത് ഹൈറ്റും അറുപത് ഇഞ്ച് വീതിയാണ് വരുന്നത്. അപ്പം ഒന്ന് ഒരു ഒന്നമ്പതിൻ്റെ ഒന്നമ്പത് ഒറ്റപ്പാളിയായിട്ടാണ്. ഒറ്റപ്പാളിക്ക് നമുക്കതിൽ രണ്ട് രണ്ട് പട്ടയും പതിനൊന്ന് കമ്പിയാണ് ഒരിടയ്ക്ക് വരുന്നത്. പതിനൊന്ന് കമ്പിയും രണ്ട് പട്ടയും, അതിന് നമുക്ക് നാല് നാലായിരം രൂപയാണ്. അതുപോലെ തന്നെ രണ്ട് പാളി രണ്ട് പാളി ജനൽ നൂറ്റമ്പത് ഹൈറ്റും നൂറ് വീതിയും, അത് നമുക്ക് വരുന്നത് ആറായിരം രൂപയാണ്. ഇത് പ്ലാവിൻ്റെയാണ് പറയണത്. നാലിഞ്ച് വീതിയും രണ്ടര ഇഞ്ച് കനവും ഇതാണ്. അപ്പോൾ മൂന്ന് പാളി നൂറ്റമ്പത് നൂറ്റമ്പത് മൂന്ന് പാളി നമുക്ക് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്ന് പാളിക്ക് വരുന്നത്. അതുപോലെ തന്നെ കിച്ചൻ്റെ കിച്ചൻ്റെ നമുക്ക് നൂറ് നൂറാണ്, രണ്ട് പാളിയായിട്ടാണ് നൂറ് നൂറ് വരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിച്ചൻ്റെ വരുന്നത്. അതുപോലെ തന്നെ വെന്റിലേഷൻ വെന്റിലേഷൻ നമുക്ക് എൺപത് ഇഞ്ച് എൺപത് വീതിയും അമ്പത് ഹൈറ്റും വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പം നമുക്ക് ഇതിൽ നമുക്ക് ഇത് മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണിത്. അപ്പം നമുക്കിതിൽ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ഇതിപ്പോൾ ഓരോന്നിന് ഓരോന്നിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് കുറച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് തടിയും ഇതുപോലെ തന്നെ കമ്പിയും പട്ടയൊന്നും ആരും വില കുറച്ച് തരൂല. അപ്പോൾ നമ്മളിതിൽ കുറയ്ക്കുന്നത് ഇത് മാക്സിമം കുറച്ചുള്ളതാണ്. നമ്മളിതിൽ ഇനി കുറയ്ക്കുന്നത് നമ്മൾ പണിക്കൂലിയാണ് നമ്മളിനി കുറയ്ക്കാൻ പോണത്.